Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ പൊതുജനാരോഗ്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ് പഠിക്കണേ. കഴിഞ്ഞ ദിവസം പതിനഞ്ച് ആരോഗ്യക്ഷേമ പദ്ധതികൾ നമ്മൾ പഠിച്ചു. ഇന്നും പതിനഞ്ചെണ്ണം വെച്ച് പഠിക്കും. അങ്ങനെ കുറച്ച് കുറച്ച് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് എളുപ്പമാണ് പഠിച്ച് മുന്നോട്ട് പോകാനായിട്ട്. പരീക്ഷയുടെ ഡേറ്റ് വന്നു കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒരുമിച്ച് പഠിക്കാന്ന് വെച്ചാൽ നടക്കണ കാര്യമല്ല. അപ്പോൾ ഓരോ ദിവസത്തെ ക്ലാസ് അതാത് രീതിയിൽ നിങ്ങൾ പഠിച്ചു പോകും. മൂന്ന് ക്ലാസ് വെച്ച് ഒരു ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് ഭംഗിയായിട്ട് നിങ്ങൾ പഠിച്ചു പോകാനായിട്ട് ശ്രമിക്കുക. ഇന്ന് ഏഴ് മണിക്ക് ഒരു എക്സാം ഉണ്ട്. ടെലഗ്രാം ചാനലിൽ ഞാൻ ക്വസ്റ്റ്യൻസ് ഒക്കെ അപ്ലോഡ് ചെയ്യാം. എക്സാം ഒക്കെ എഴുതുക. അതിനുശേഷം നിങ്ങൾക്ക് ഞാൻ ആൻസർ കീയും അപ്ലോഡ് ചെയ്ത് തരാം. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ പരീക്ഷകളൊക്കെ എഴുതുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമായിട്ട് നമ്മുടെ യഥാർത്ഥ എക്സാമിനെ നേരിടാനായിട്ട് സാധിക്കും. അപ്പോൾ ടെലഗ്രാം ചാനലിലാണ് ഞാൻ ക്ലാസ് നമ്മുടെ ഈ എക്സാം ഒക്കെ അപ്ലോഡ് ചെയ്യുക. അപ്പോൾ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്ത കുട്ടികളെ ഒന്ന് ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പൊ ഫസ്റ്റത്തെ ആദ്യത്തെ പദ്ധതിയുടെ പേര് വിമുക്തി പദ്ധതി എന്നാണ്. നമ്മൾ പഠിക്കുന്ന ആദ്യത്തെ പദ്ധതി എന്താണ്? വിമുക്തിയാണ്. എന്താ മക്കളെ വിമുക്തി എന്ന് പറയുന്ന പദ്ധതി? ഇത് ലഹരി മുക്ത കേരളം പദ്ധതിയാണ്. അതായത് ലഹരി മുക്ത കേരളം പദ്ധതി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കേരളത്തിലുള്ള എല്ലാ ആൾക്കാരും ആ അതായത് ലഹരിയിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാൻ വേണ്ടിയിട്ട് കേരള ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ള പദ്ധതി. അപ്പൊ കേരള ഗവൺമെന്റിന്റെ ലഹരി വിമുക്ത കേരളം പദ്ധതിയുടെ പേരാണ് വിമുക്തി. കേരള ഗവൺമെന്റിന്റെ ലഹരി മുക്ത കേരളം പദ്ധതിയുടെ പേരാണ് വിമുക്തി എന്ന് പറയുന്നത്. അടുത്ത പദ്ധതിയുടെ പേര് സ്നേഹപൂർവം എന്നാണ്. എന്താണ് പദ്ധതിയുടെ പേര്? സ്നേഹപൂർവം. എന്താണ് സ്നേഹപൂർവം പദ്ധതിയുടെ പ്രത്യേകത? മാതാപിതാക്കള്, അതായത് അച്ഛനമ്മമാര്, ഒന്നുകിൽ അച്ഛനമ്മമാര് രണ്ടുപേരുമോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരാള് മരിച്ചു പോവോ ചെയ്യുന്ന കുട്ടികളുടെ കുട്ടികളെ സംരക്ഷിക്കാൻ എന്താ പറയുന്നത്, രണ്ടുപേരും മരിച്ചു പോകുക അല്ലെങ്കിൽ ഒരാൾ മരിച്ചിട്ട് മറ്റാൾക്ക് കുട്ടികളെ സംരക്ഷിക്കാൻ കഴിയാത്ത അവസ്ഥ വരിക. അത്തരം സന്ദർഭങ്ങളില് എന്താ പറയുന്നത്, കുട്ടികളെ സ്വന്തം വീട്ടിലോ അല്ലെങ്കിൽ ബന്ധുഭവനങ്ങളിലോ താമസിപ്പിച്ച് വിദ്യാഭ്യാസം നൽകുന്നതിന് പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതിയുടെ പേരാണ് സ്നേഹപൂർവ്വം. അപ്പൊ ഒന്നുകിൽ മാതാപിതാക്കൾ രണ്ടുപേരും മരിക്കുക, മാതാപിതാക്കൾ രണ്ടുപേരും മരിച്ച എന്താണ്, കുട്ടികളെ നോക്കാൻ ആൾ ആളില്ല. അല്ലെങ്കിൽ എന്താണ്, ചിലപ്പോ മാതാവോ പിതാവോ മരിച്ചിട്ടുണ്ടാവും. അപ്പൊ മാതാവോ പിതാവോ മരിച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ പിതാവൊക്കെ മരിക്കുകയാണെങ്കിൽ മാതാവിനെ എന്ത് ചെയ്യാൻ പറ്റുണ്ടാവില്ല, കുട്ടിയെ നോക്കാനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടാവില്ല. അത്തരം സന്ദർഭങ്ങളിൽ കുട്ടികളെ ഒന്നില്ലെങ്കിൽ സ്വഭവനത്തിലോ അല്ലെങ്കിൽ ബന്ധുഭവനങ്ങളിലോ താമസിപ്പിച്ച് പഠിപ്പിച്ച് വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടിയിട്ട് പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതിയുടെ പേരാണ് സ്നേഹപൂർവം പദ്ധതി. ക്ലിയർ ആയോ? ഇനി അടുത്ത പദ്ധതി ആരോഗ്യ ജാഗ്രത. അടുത്ത പദ്ധതിയുടെ പേര് ആരോഗ്യ ജാഗ്രത പദ്ധതി എന്നാണ്. എന്താണ് ആരോഗ്യ ജാഗ്രത പദ്ധതി എന്ന് പറയുന്നത്? അതായത് പകർച്ചവ്യാധി തടയുന്നതിനും നിയന്ത്രിക്കുന്നതിനും കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി. പകർച്ചവ്യാധികള് പകർച്ചവ്യാധികൾ ഉണ്ടാകുന്നത് എന്താണ്? പരമാവധി ഒന്നുകിൽ പകർച്ചവ്യാധികളെ തടയുക അല്ലെ, പകർച്ചവ്യാധികൾ തടയുക, ഇനി വന്നാൽ തന്നെ അതിനെ നിയന്ത്രിക്കുക. ഈ രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് കേരള ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് ആരോഗ്യ ജാഗ്രതാ പദ്ധതി. എന്താണ്? ആരോഗ്യ ജാഗ്രതാ പദ്ധതി. അടുത്ത പദ്ധതിയുടെ പേര് എന്താ അറിയോ മക്കളെ? ധ്വനി എന്നുള്ളതാണ് പദ്ധതി. അതായത് കോക്ലിയ ഇംപ്ലാന്റേഷൻ നടത്തിയിട്ടുള്ള ആൾക്കാർക്ക്, നമ്മുടെ ശ്രവണ വൈകല്യമുള്ള ആൾക്കാർക്ക് കോക്ലിയ ഇംപ്ലാന്റേഷൻ നടത്തിയവർക്ക് കോക്ലിയ ഇംപ്ലാന്റേഷൻ നടത്തിയവർക്ക് തുടർ ചികിത്സയ്ക്കുള്ള ധനസഹായം നൽകുന്ന പദ്ധതി, തുടർ ചികിത്സ ധനസഹായ പദ്ധതിയുടെ പേരാണ് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ധ്വനി എന്ന് പറയുന്ന പദ്ധതി. ഇനി അടുത്തത് ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ് പദ്ധതി. എന്താണ് clean campus? Clean campus safe campus എന്താണ്? എന്തായിരിക്കും? ക്യാമ്പസ് അല്ലേ? അപ്പൊ എന്തായിരിക്കും ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പദ്ധതിയുടെ പേര് അല്ല, പ്രത്യേകത എന്തായിരിക്കും? ആ കലാലയങ്ങളെ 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 എന്താക്കാനായിട്ട്? ലഹരി മുക്തമാക്കാനുള്ള പദ്ധതി. അപ്പൊ കലാലയങ്ങളെ ലഹരി മുക്തമാക്കാൻ clean campus safe campus, cochlear implantation നടത്തിയവർക്ക് തുടർ ചികിത്സ നൽകാൻ ധനസഹായം ധ്വനി, പകർച്ചവ്യാധി തടയാനും നിയന്ത്രിക്കാനുമുള്ള പദ്ധതി ആരോഗ്യ ജാഗ്രത, മാതാപിതാക്കൾ നഷ്ടപ്പെടോ നഷ്ടപ്പെട്ട കുട്ടികളോ അല്ലെങ്കിൽ മാതാവോ പിതാവോ നഷ്ടപ്പെട്ട കുട്ടികൾക്ക് അവരെ സ്വന്തം വീട്ടിലോ ബന്ധുഭവനങ്ങളോ നിർത്തി വിദ്യാഭ്യാസം നൽകാൻ പ്രതിമാസം ധനസഹായം നൽകുന്ന പദ്ധതി സ്നേഹപൂർവ്വം പദ്ധതി. കേരള ഗവൺമെന്റിന്റെ ലഹരി മുക്ത കേരളം പദ്ധതി വിമുക്തി. കേരള ഗവൺമെന്റിന്റെ ലഹരി മുക്ത കേരളം പദ്ധതി വിമുക്തി. ഒന്നുകിൽ മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവരാവ് അല്ലെങ്കിൽ മാതാവോ പിതാവോ നഷ്ടപ്പെട്ട കുട്ടികളാണെങ്കിൽ അവർക്ക് സ്വന്തം വീട്ടിൽ നിന്നിട്ടോ ബന്ധുക്കളുടെ വീട്ടിലൊക്കെ നിന്നിട്ടൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ട് പ്രതിമാസം ധനസഹായം നൽകുന്നു സ്നേഹപൂർവ്വം പദ്ധതി. പകർച്ചവ്യാധികൾ വരുന്നത് തടയാനും അത് നിയന്ത്രിക്കാനൊക്കെ കേരള ഗവൺമെന്റ് പദ്ധതി ആരോഗ്യ ജാഗ്രതാ പദ്ധതി. കോക്ലിയ ഇംപ്ലാന്റേഷൻ നടത്തിയ ആൾക്കാർക്ക് തുടർ ചികിത്സ നൽകുന്ന പദ്ധതി ധ്വനി പദ്ധതി. അത് കലാലയങ്ങൾ, അടുത്തത് കലാലയങ്ങൾ ലഹരി മുക്തമാക്കാനുള്ള പദ്ധതി ക്ലീൻ ക്യാമ്പസ് സേഫ് ക്യാമ്പസ് പദ്ധതി. ഇഷ്ടായോ? ക്ലിയർ ആയോ? പറയണൊക്കെ മനസ്സിലാവുണ്ടോ? അതാണ് ഇഷ്ടായോ ചോദിച്ചത്. ഏഹ് മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക് ക്ലാസ്? മനസ്സിലാവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാവുന്നുണ്ട്, നല്ല ക്ലാസ് ആണ്. അല്ലെങ്കിൽ ചീത്ത ക്ലാസ് ആണെങ്കിൽ അങ്ങനെ തന്നെ നിങ്ങളൊന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പൊ കമന്റ് ബോക്സ് ഒന്ന് നിറയട്ടെ, അത് കണ്ട് എനിക്ക് സന്തോഷമാവാനാണ്. ഓക്കെ, അടുത്ത പദ്ധതിയുടെ പേര് സ്നേഹക്കൂട് പദ്ധതി എന്നാണ് കേട്ടോ. എന്താ പദ്ധതി? സ്നേഹക്കൂട് എന്നാണ് പദ്ധതിയുടെ പേര്. എന്താ മക്കളെ സ്നേഹക്കൂട് പദ്ധതി എന്ന് പറഞ്ഞാൽ മാനസിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ, അതായത് മനസ്സിന് പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് മാനസിക ആരോഗ്യ കേന്ദ്രങ്ങളിലൊക്കെ പ്രാപിച്ചിട്ടുള്ള ആൾക്കാരെ അത് കുറെ നാൾ കഴിഞ്ഞ് ഇവരുടെ അസുഖമൊക്കെ മാറുമ്പോൾ ഇവരെ വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുപോകാൻ പല ആൾക്കാർക്കും പേടിയാ. അപ്പൊ ആൾക്കാർ വിചാരം വീണ്ടും ഇവർക്ക് പ്രാന്തെന്നാണ് ആൾക്കാർ പറയാ, വീണ്ടും ഇവർക്ക് പ്രാന്തൊക്കെ വരുമാവോ, തങ്ങളുടെ കുട്ടികളെ ഉപദ്രവിക്കാവോ, അങ്ങനെയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ മാനസിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് സുഖം പ്രാപിച്ചവർക്ക് കേരള സർക്കാർ ഒരു പുനരധിവാസ പദ്ധതി കൊണ്ടുവന്നേക്കാണ്. ആ പുനരധിവാസ പദ്ധതിയുടെ പേരാണ് സ്നേഹക്കൂട്. മനസ്സിലായോ നിങ്ങൾക്കപ്പോ? അപ്പൊ മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് സുഖം പ്രാപിച്ച ആൾക്കാർക്ക് ഈ കേരള സർക്കാർ ആരംഭിച്ച പുനരധിവാസ പദ്ധതിയുടെ പേരാണ് സ്നേഹക്കൂട്. എന്താണ് ആ പദ്ധതിയുടെ പേര്? സ്നേഹക്കൂട്. ഇനി അടുത്ത പദ്ധതിയുടെ പേര് നോക്കു മക്കളെ, അനുയാത്ര എന്നാട്ടോ പദ്ധതിയുടെ പേര്. എന്താ അനുയാത്ര? കേരളത്തെ അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനമാക്കുക. എന്താണ്? അംഗപരിമിത അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനം. കേരളത്തെ അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച പദ്ധതി അനുയാത്ര. കേരളത്തിലെ അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനം, കേരളത്തിനെ എന്താക്കി മാറ്റിയ? അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനമാക്കി മാറ്റാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നു അനുയാത്ര പദ്ധതി. കേരള ഗവൺമെന്റിന്റെ എന്താ പറയുന്നത്, ഈ മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്നൊക്കെ സുഖം പ്രാപിച്ചവർക്ക് കേരള സർക്കാർ പുനരധിവാസ പദ്ധതി സ്നേഹക്കൂട് പദ്ധതി. എന്താണ് പുനരധിവാസ പദ്ധതി? സ്നേഹക്കൂട് എന്നാണ് ആ പദ്ധതിയുടെ പേര്. ഇനി അടുത്തത് മിഠായി പദ്ധതി. എന്താ അടുത്ത പദ്ധതിയുടെ പേര്? മിഠായി. എന്താ മിഠായിയുടെ പ്രത്യേകത? മിഠായി എന്തിനു വേണ്ടിയിട്ടാ? മധുരം അല്ലെ? അപ്പൊ പ്രമേഹമുള്ള ആൾക്കാർ മധുരം കഴിക്കാൻ പറ്റില്ല. അപ്പൊ മിഠായി ആർക്കാ ഇഷ്ടമുണ്ടാവുക? പ്രായവർക്ക് ഇഷ്ടമുണ്ടാവും, കുട്ടികൾക്ക് കുറച്ചും കൂടി ഉണ്ടാവും. അപ്പൊ കുട്ടികളിലെ പ്രമേഹ രോഗം തടയാൻ വേണ്ടിയിട്ട്, അപ്പൊ അതാണ് മിഠായി. കുട്ടികളിലെ പ്രമേഹ രോഗം തടയാൻ വേണ്ടിയിട്ട് ആരംഭിച്ച പദ്ധതി. കുട്ടികളിലെ പ്രമേഹ രോഗം തടയാൻ വേണ്ടി ആരംഭിച്ച പദ്ധതി. പ്രമേഹ രോഗം തടയുന്നതിനായിട്ട് ആ കേരള സോഷ്യൽ സെക്യൂരിറ്റി മിഷൻ ആവിഷ്കരിച്ച പദ്ധതി. അത് മിഷന്റെ പേരൊന്നും പറയണ്ട, കുട്ടികളിലെ പ്രമേഹം തടയാന്നുള്ള വേണ്ടിയിട്ടാണ് മിഠായി പദ്ധതി എന്ന് മനസ്സിലാക്കിയാൽ മതി. ഇനി അടുത്ത പദ്ധതിയുടെ പേര്, അടുത്ത പദ്ധതിയുടെ പേര് പരിരക്ഷ എന്നാണ് കേട്ടോ. അടുത്ത പദ്ധതിയുടെ പേര് പരിരക്ഷാ പദ്ധതി. എന്താ പദ്ധതിയുടെ പേര്? എന്താണ് പരിരക്ഷ എന്ന് പറഞ്ഞാൽ? പരിരക്ഷ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അംഗപരിമിതർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുന്ന പദ്ധതി. അംഗ നേരത്തെ അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനമാക്കാൻ എന്താണ് നമ്മൾ അനുയാത്ര പദ്ധതി. ഇത് അംഗപരിമിതർക്ക് അംഗപരിമിതർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായം, അടിയന്തര ഘട്ടങ്ങളിൽ അടിയന്തര ഘട്ടങ്ങളിൽ എന്ത് കൊടുക്കുക? സഹായം കൊടുക്കുന്ന പദ്ധതിയുടെ പേരാണ് പരിരക്ഷ. അംഗപരിമിതർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായം കൊടുക്കുന്ന പദ്ധതി പരിരക്ഷ. കുട്ടികളിലെ പ്രമേഹം തടയാനുള്ള പദ്ധതി മിഠായി. അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനമാക്കി മാറ്റാനുള്ള പദ്ധതി അനുയാത്ര. ഇനി അടുത്തത് മാനസിക രോഗ ഒക്കെ മാറിയിട്ട് മാനസിക കേന്ദ്രങ്ങളിൽ നിന്ന് സുഖം പ്രാപിച്ചവർക്കുള്ള കേരള സർക്കാർ പുനരധിവാസ പദ്ധതി സ്നേഹക്കൂട്. എന്താ പദ്ധതി? സ്നേഹക്കൂട്. ഇനി അടുത്തത് വയോമധുരം പദ്ധതി. എന്താ വയോമധുരം? വയോമധുരം നേരത്തെ നമ്മൾ മിഠായി പഠിച്ചു അല്ലെ? വയോമധുരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രമേഹമുള്ള ആൾക്കാരുണ്ടല്ലോ, പ്രമേഹമുള്ള ആൾക്കാർക്ക് നമ്മുടെ പ്രമേഹം ടെസ്റ്റ് ചെയ്യാൻ സൗജന്യമായിട്ട് ഗ്ലൂക്കോമീറ്റർ കൊടുക്കുന്ന പദ്ധതി, ഗ്ലൂക്കോമീറ്റർ കൊടുക്കുന്ന പദ്ധതി വയോമധുരം പദ്ധതി. വയോമധുരം പദ്ധതി ക്ലിയർ ആയോ? അപ്പൊ പ്രമേഹ രോഗികൾക്ക് സൗജന്യമായി ഗ്ലൂക്കോമീറ്റർ കൊടുക്കുന്നു വയോമധുരം പദ്ധതി. അംഗപരിമിതർക്ക് അടിയന്തര ഘട്ടങ്ങളിൽ സഹായം നൽകുന്നു പരിരക്ഷാ പദ്ധതി. കുട്ടികളുടെ പ്രമേഹ രോഗം തടയുന്നതിനുള്ള പദ്ധതി മിഠായി പദ്ധതി.
അംഗപരിമിത സൗഹാർദ്ദ സംസ്ഥാനമാക്കാനുള്ള കേരള ഗവൺമെന്റ് പദ്ധതി അനുയാത്ര പദ്ധതി. അടുത്തത് മാനസികാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് സുഖം പ്രാപിച്ചവർക്കുള്ള കേരള സർക്കാർ പുനരധിവാസ പദ്ധതി സ്നേഹക്കൂട് പദ്ധതി. ക്ലിയർ ആയില്ലേ മക്കളെ? അപ്പൊ ഇത്രയും. ഇനി അഞ്ചെണ്ണം കൂടി പഠിക്കുമ്പോഴേ പതിനഞ്ചെണ്ണം ആവുള്ളൂ. അടുത്തത് മാതൃയാനം പദ്ധതി, വളരെ പ്രധാനട്ടോ മാതൃയാനം പദ്ധതി. മാതൃയാനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ എന്താ പറയുന്നത്? പ്രസവത്തിന് ശേഷം പ്രസവാനന്തരം അമ്മയും കുഞ്ഞിനും സൗജന്യമായി വീട്ടിലേക്ക് യാത്രാ സൗകര്യം ഒരുക്കുന്ന കേരള സർക്കാർ പദ്ധതി എന്താണ്? പ്രസവാനന്തരം. പ്രസവാനന്തരം എന്താണ്? അമ്മയെയും കുഞ്ഞിനെയും സൗജന്യമായി വീട്ടിലേക്ക് എത്തിക്കാൻ, അമ്മയെയും കുഞ്ഞിനെയും അമ്മയെയും കുഞ്ഞിനെയും സൗജന്യമായി വീട്ടിലേക്ക് എത്തിക്കാനുള്ള പരിപാടിയുടെ പേരാണ് എന്ത് പദ്ധതിയുടെ പേര്? മാതൃയാനം എന്ന് പറയുന്ന പദ്ധതി. അപ്പോ പ്രസവാനന്തരം അമ്മയെയും കുഞ്ഞിനെയും സൗ അത് എല്ലാ ഹോസ്പിറ്റലൊന്നും ഇല്ല കേട്ടോ. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പ്രസവിക്കുന്ന സ്ത്രീകളാണെങ്കിൽ അവരുടെ കുട്ടികൾക്കും അവർക്കും അമ്മയ്ക്കും കൊച്ചിനും കൂടി ഫ്രീ ആയിട്ട് വീട്ടിലേക്ക് ആ പോകാനുള്ള ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റ് ഒക്കെ കൊടുക്കുകയാണ്. ഏത് പദ്ധതിയില്? മാതൃയാനം പദ്ധതിയില്. മാതൃയാനം പദ്ധതി ക്ലിയർ ആയില്ലേ? അടുത്ത പദ്ധതിയുടെ പേര് അശ്വമേധം പദ്ധതി. അടുത്ത പദ്ധതിയുടെ പേര് അശ്വമേധം. എന്താ പദ്ധതിയുടെ പേര്? അശ്വമേധം പദ്ധതി. അശ്വമേധം പദ്ധതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുഷ്ഠരോഗം ബാധിച്ചവർക്ക്, കുഷ്ഠരോഗം ബാധിച്ച ആൾക്കാർക്ക്, കുഷ്ഠരോഗം ബാധിച്ചിട്ടുള്ള ആൾക്കാർക്ക് ഗൃഹസന്ദർശനത്തിനുള്ള അതായത് അവർക്ക് എന്താ പറയാ, കുഷ്ഠരോഗം ബാധിച്ചിട്ടുള്ള ആൾക്കാരുടെ അവര് ബാധിച്ചിട്ടുണ്ടെന്ന് പറയുന്നുവെച്ചാലും അത് സ്ഥിരീകരിക്കാൻ വേണ്ടിയിട്ട് ഗൃഹസന്ദർശനം നടത്തി വീട്ടിലെത്തിയിട്ട് രോഗനിർണയം നടത്തുന്ന പദ്ധതി. അത്രയേ ഉള്ളൂ. കുഷ്ഠരോഗം ബാധിച്ചവർക്ക് എന്താ പറയുന്നത്? കുഷ്ഠരോഗം ബാധിച്ചവർക്കായിട്ടുള്ള ഗൃഹസന്ദർശന രോഗനിർണയ പദ്ധതി. രോഗം നിർണയിക്കാൻ വേണ്ടിയിട്ട് വീട്ടിൽ വന്ന് രോഗം നിർണയിക്കുന്ന പദ്ധതിയാണ് എന്ത് പറഞ്ഞ അശ്വമേധം പദ്ധതി. കുഷ്ഠരോഗം ബാധിച്ചവരുടെ ഗൃഹസന്ദർശന രോഗനിർണയ പദ്ധതിയുടെ പേരാണ് അശ്വമേധം പദ്ധതി എന്ന് പറഞ്ഞ. ക്ലിയർ ആയോ മക്കളെ? അടുത്തത് സാന്ത്വനം പദ്ധതി. എന്താ പദ്ധതിയുടെ പേര്? സാന്ത്വനം നാട്ടോ പദ്ധതിയുടെ പേര്. എന്താണ്? ഇപ്പൊ കിടപ്പിലായിട്ടുള്ള രോഗികളാണെന്ന് വിചാരിക്കുക. കിടപ്പ് രോഗികളാണെങ്കിൽ ആ കിടപ്പ് രോഗികളെ എന്ത് ചെയ്യാണ്? വീട്ടിലെത്തി എന്താ പരിചരിക്കുന്ന പദ്ധതി. ഇപ്പൊ അതിനായിട്ട് പരിശീലനം ലഭിച്ച കമ്മ്യൂണിറ്റി നഴ്സുമാരൊക്കെ ഉണ്ടാവും. അപ്പൊ അതിനവരെ നിയോഗിച്ചിട്ടുണ്ട്. അപ്പൊ കിടപ്പ് രോഗികളെ വീട്ടിലെത്തി പരിചരിക്കുന്ന പദ്ധതിയുടെ പേരാണ് സാന്ത്വനം പദ്ധതി. കിടപ്പ് രോഗികളെ വീട്ടിലെത്തി പരിചരിക്കുന്ന പദ്ധതി എന്താണ്? സാന്ത്വനം പദ്ധതി. അടുത്തത് വഴികാട്ടി പദ്ധതി. എന്താ പദ്ധതിയുടെ പേര്? വഴികാട്ടി. വഴികാട്ടി പദ്ധതി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? വഴികാട്ടി എന്ന് പറഞ്ഞാൽ യാത്ര എന്ന് മനസ്സിലായില്ലേ? യാത്രക്കിടെ അപകടത്തിൽപ്പെടുന്നവർക്കും മറ്റ് ദേഹാസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാകുന്നവർക്കും പ്രഥമ ശുശ്രൂഷ നൽകി വൈദ്യസഹായം നൽകുന്ന പദ്ധതി. അപ്പൊ നമ്മളൊരു യാത്ര പോവാണ്. അപ്പൊ യാത്രയിൽ എന്താണ്, എന്തെങ്കിലും ചിലപ്പോ അപകടം ഉണ്ടാവാം അല്ലെ. അങ്ങനെ അപകടം ഉണ്ടാവണ ആൾക്കാർക്കോ അല്ലെങ്കിൽ മറ്റ് ദേഹ അസ്വാസ്ഥ്യങ്ങൾ ഉണ്ടാകുന്ന ആൾക്കാർക്കോ എന്തു കൊടുക്കാണ്? ആദ്യം എന്തു കൊടുക്കും? പ്രഥമ ശുശ്രൂഷ കൊടുക്കും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ പറയാ, വൈദ്യസഹായമൊക്കെ കൊടുക്കും. ആ പദ്ധതിയുടെ പേരാണ് വഴികാട്ടി പദ്ധതി. ആ പദ്ധതിയാണ് ഏത്? വഴികാട്ടി പദ്ധതി. ക്ലിയർ ആയില്ലേ വഴികാട്ടി പദ്ധതി? ഇനി അടുത്തത് വയോ അമൃതം പദ്ധതി. എന്താണ് വയോ അമൃതം പദ്ധതി? വയോ അമൃതം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് ഉം നമ്മള് എന്താ പറയുന്നത്, വൃദ്ധസദനങ്ങളിലെ വൃദ്ധസദനങ്ങളിലെ അന്തേവാസികളുടെ ആരോഗ്യ പരിരക്ഷയ്ക്കായിട്ടുള്ള പദ്ധതി. വൃദ്ധസദനങ്ങൾ ഉണ്ടാവുമല്ലോ, വൃദ്ധസദനങ്ങള്. ആ വൃദ്ധസദനങ്ങളിലെ ആരുണ്ട്? വൃദ്ധസദനങ്ങളിലെ ആൾക്കാരെ നമ്മൾ വൃദ്ധസദനങ്ങളിലെ അന്തേവാസികൾ എന്ന് വിളിക്കും അല്ലെ. ആ വൃദ്ധസദനങ്ങളിലെ അന്തേവാസികൾക്ക് എന്ത് കൊടുക്കുക? ആരോഗ്യ പരിരക്ഷ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആരോഗ്യ പരിരക്ഷ കൊടുക്കുന്നു. വൃദ്ധസദനങ്ങളിലെ അന്തേവാസികൾക്ക് ആരോഗ്യ പരിരക്ഷ കൊടുക്കുകയാണ്. അപ്പോ അത് നടത്തുന്ന ഇതെന്താ വെച്ചാൽ കേരള ഗവൺമെന്റ് മാത്രമല്ല ചെയ്യണേ, ഭാരതീയ ചികിത്സാ വകുപ്പുമായിട്ട് ഭാരതീയ ചികിത്സാ വകുപ്പുമായിട്ട് കേരള ഗവൺമെന്റ് നടത്തുന്ന പദ്ധതിയാണ്. അത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് വേണമെന്നില്ല, നമ്മൾ ലാസ്റ്റ് ഗ്രേഡ് ഒക്കെ ആകുമ്പോൾ ഇങ്ങനെ ചോദിക്കില്ല. നമ്മൾ വൃദ്ധസദനങ്ങളിൽ താമസിക്കുന്ന അന്തേവാസികൾക്ക് ആരോഗ്യ പരിരക്ഷ നൽകാൻ വയോഅമൃതം പദ്ധതി. യാത്രകളൊക്കെ വരുമ്പോൾ യാത്രകളിൽ അപകടം സംഭവിക്കുക, ദേഹാസ്വസ്ഥ്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അവർക്ക് പ്രഥമ ശുശ്രൂഷ നൽകി വൈദ്യസഹായം നൽകുന്ന പദ്ധതി വഴികാട്ടി പദ്ധതി. കിടപ്പ് രോഗികളെ ചെന്ന് ചികിത്സിക്കുന്ന പദ്ധതി സാന്ത്വനം പദ്ധതി. കുഷ്ഠരോഗികളുടെ ഗൃഹ സന്ദർശിച്ച് രോഗനിർണയം നടത്തുന്ന പദ്ധതി അശ്വമേധം പദ്ധതി. പ്രസവാനന്തരം അമ്മയെയും കുട്ടിയെയും സൗജന്യമായിട്ട് വീട്ടിലെത്തിക്കുന്ന പദ്ധതി മാതൃയാനം പദ്ധതി. ഒന്നും കൂടെ പറഞ്ഞേ, പ്രസവാനന്തരം അമ്മയും കുട്ടിയെയും സൗജന്യമായിട്ട് വീട്ടിലെത്തിക്കുന്നു മാതൃയാനം പദ്ധതി. കുഷ്ഠരോഗം ബാധിച്ചിട്ടുള്ള ആൾക്കാരുടെ വീട് സന്ദർശിച്ച് രോഗനിർണയം നടത്തുന്നു അശ്വമേധം പദ്ധതി. കിടപ്പ് രോഗികളെ ചികിത്സിക്കുന്നു സാന്ത്വനം, ചികിത്സിക്കാൻ വീട്ടിൽ ചെന്ന് ചികിത്സിക്കുന്ന സാന്ത്വനം പദ്ധതി. അതായത് ഡോക്ടർമാരൊന്നും ചെല്ലില്ല, നഴ്സുമാരൊക്കെ ചെന്ന് ഇടയ്ക്കിടയ്ക്ക് കാര്യങ്ങളൊക്കെ നോക്കണ പദ്ധതി. ഇനി യാത്രയിൽ അപകടമൊക്കെ ഉണ്ടാവേ, ദേഹാസ്വസ്ഥ ഉണ്ടാവേ, അവർക്ക് ഫസ്റ്റ് എയ്ഡ് കൊടുക്കുകയും ഡോക്ടറൊക്കെ എന്താ പറയുന്നത് ചികിത്സാ സഹായമൊക്കെ കൊടുക്കുന്ന പദ്ധതി വഴികാട്ടി. വൃദ്ധസദനങ്ങളിലെ അന്തേവാസികൾക്ക് ആരോഗ്യ പരിരക്ഷ നൽകുന്നു വയോ അമൃതം പദ്ധതി. വയോ അമൃതം പദ്ധതി. അപ്പൊ ഇപ്പൊ എത്ര എണ്ണം പഠിച്ചേ നമ്മൾ? പതിനഞ്ചെണ്ണം പഠിച്ചേ. മൊത്തം നമ്മൾ നാല്പത്തി എത്ര മുപ്പതെണ്ണം പഠിച്ചു. ഇന്നലെയും പതിനഞ്ചെണ്ണം പഠിച്ചു, ഇന്നും പതിനഞ്ചെണ്ണം. അപ്പൊ നമ്മളൊരു അറുപതെണ്ണെങ്കിലും മെയിനായിട്ട് പഠിച്ചു വെക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഈ അറുപതെണ്ണം പഠിച്ചത് പഴയതാണ്, ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ പുതിയത് നമ്മളിങ്ങനെ കറണ്ട് അഫയേഴ്സിൽ പഠിക്കും കൂടെ ചെയ്യുമ്പോൾ നമ്മുടെ പഠിപ്പ് ഈ എന്താ പറയാ ആരോഗ്യക്ഷേമ പദ്ധതികൾ കംപ്ലീറ്റ് ആവും. അപ്പൊ ഇന്നത്തെ ഏഴ് മണിയുടെ പരീക്ഷ എല്ലാവരും എഴുതാം. ഇന്നത്തെ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതോടൊപ്പം നിങ്ങൾ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തോളാം. അപ്പൊ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.